വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന കുഞ്ഞുങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തെല്ലാമായിരിക്കുമെന്ന് ഒന്ന് വിശദമാക്കാമോ?
അവർ ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിയുമ്പം ഈ സംസ്കാരം ഒരു കൾച്ചർ ഒരു വലിയ പ്രശ്നമാണ്. അതായത് നമുക്ക് മനുഷ്യന് വായു പോലെയും മത്സ്യത്തിന് വെള്ളം പോലെയും തന്നെ പ്രധാനപ്പെട്ടതാണ് ഈ സംസ്കാരം. മറ്റൊരു സംസ്കാരത്തിൽ നമ്മൾ ജീവിക്കേണ്ടി വരുന്നത് കൊണ്ടുള്ള ഒത്തിരിയേറെ പ്രശ്നങ്ങൾ പലപ്പോഴും നേരിടുന്നുണ്ട്. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ പലരും ഇന്ത്യയിലെ നിയമങ്ങൾ തന്നെയാണ് അവിടെയും എന്നുള്ള ഒരു ചിന്തയിലാണ് പലരും പോകുന്നത്. പക്ഷേ അത് ശരി, അവിടുത്തെ നിയമങ്ങൾ വളരെ വ്യത്യസ്തമാണ് ചില കാര്യങ്ങളിലൊക്കെ. അതുകൊണ്ട് തന്നെ അറിയാതെ പലരും നിയമക്കുരുക്കുകളിൽ പെട്ടുപോകുന്നു പെട്ടുപോകുന്നു. പിന്നെ അതുപോലെ തന്നെ ഭാഷ ശരിയായിട്ട് അറിയാത്തതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ്റെ വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നു. പിന്നെ അതുപോലെ പരിചിതമല്ലാത്ത ഒരു സാഹചര്യത്തിൽ അവർ ജീവിക്കേണ്ടി വരുന്നു. പിന്നെ കാലാവസ്ഥ വളരെ വലിയ തണുപ്പ്, മൈനസൊക്കെ പോലും വരുന്ന കാലാവസ്ഥയിൽ ജീവിക്കുന്നത് കൊണ്ട് ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ, താമസ സൗകര്യത്തിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ ഇവയെല്ലാം ഇവർ നേരിടുന്ന വലിയ പ്രശ്നങ്ങളാണ്. ഇങ്ങനെയുള്ള ഈ വിവിധ പ്രശ്നങ്ങൾ വന്ന് ഡിപ്രഷനിലേക്ക് പോകുന്ന കുട്ടികളും ഉണ്ട് എന്നുള്ളതാണ്. അവർക്കവിടെ ഒന്നും സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതിനൊരു ആശ്വാസം കിട്ടാനായിട്ടൊന്നും അവർക്ക് സമീപിക്കാൻ പോലും ആളുകളില്ലാതെ വളരെ ഡിപ്രഷനിലേക്ക് പോയിട്ടുള്ള കുട്ടികളുണ്ട് എന്നുള്ളതും വളരെ ഒരു പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്.